Hi friends, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി നാളിലെ കാഴ്ചകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. വൈകുന്നേരം ഓഫീസ് വിട്ട് കഴിഞ്ഞിട്ട് ദേവിനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിനുള്ളിലുള്ള കാഴ്ചകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. വടക്ക് നിന്ന്, പാലക്കാട് നിന്നുള്ള ആൾക്കാരാണ് കൂടുതലും ഭരണിക്ക് എത്താറുള്ളത്. ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാരാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഓരോരോ സെക്ഷനായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളകുമാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭരണിക്ക് കോഴിക്കല്ലിൽ പട്ടുമൂടുക എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആചാരം തന്നെയാണ്. നമ്മൾ പട്ട് മൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കൊല്ലത്തോളം, അടുത്ത കൊല്ലത്തോളം ദേവി നമ്മളെ കാക്കും എന്നാണൊരു വിശ്വാസം. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പട്ടുമൂടി. കഴിഞ്ഞ വർഷത്തേക്കാളും നല്ല തിരക്കായിരുന്നു ഇപ്രാവശ്യം അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പട്ടുമൂടാനായാലും നല്ല തിരക്കായിരുന്നു. ഞാനും ചേച്ചിയും കൂടിയിട്ട് ഓഫീസ് വിട്ടിട്ട് ഒന്ന് ദേവിനെ കണ്ട് ഒന്ന് തൊഴുതു പോവാമെന്ന് വിചാരിച്ച് വന്നതാണ്.
ഏതെങ്കിലും കൗണ്ടറിലൂടെ നേരിട്ട് തുലാഭാരം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രപാലക നടയിലുള്ള കൗണ്ടറുമായി ബന്ധപ്പെടുക. പണം നിറക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള
അശ്വതി കാവുതീണ്ടൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അന്ന് നമ്മൾ പല ഭാഗത്തു നിന്നുള്ള ഭരണിക്കാരെ നമുക്ക് കാണാൻ പറ്റും.
തിരക്കുള്ള സമയങ്ങളിൽ പണം നേടുന്നതിന് കൂടുതൽ ഉപയോഗിക്കുക.
നല്ല തിരക്കായിരിക്കും, ഒരു സൂചി കുത്താനിടയുണ്ടാവില്ല, അതേപോലെ തിരക്കായിരിക്കും.
കൂട്ടം തെറ്റിപ്പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
എങ്കിലും ഞാനത് കാണാനായിട്ട് വരാറുണ്ട്.
കുളത്തിൽ കുളിക്കാനിറങ്ങുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണ്.
ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ ഞാനും ചേച്ചിയും കൂടി ഇന്ന് അമ്മയെ കാണാനായിട്ട് പോകുന്നതാണ്.
ഭക്തജനങ്ങൾ
അപ്പോൾ അമ്മയെയും കണ്ടു, ഓരോ കാഴ്ചകളും കണ്ട് ഞങ്ങളിങ്ങനെ നടക്കാണ്. ഉള്ളിലേക്ക് കയറാനായിട്ട് നല്ല തിരക്കാണ്. ഞങ്ങൾ പിന്നെ അമ്മേനെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത് കൊണ്ട് തന്നെ ഇന്ന് പുറത്തു നിന്നാണ് കണ്ടത്.
അരവണപ്പാൽ
ഞങ്ങളിങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ഭാഗത്ത് പുള്ളുവൻ പാട്ട് പാടിയിട്ട് നമ്മളുടെ പേരും നാളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മളുടെ ദോഷങ്ങളൊക്കെ കളയാനായിട്ടുള്ള പുള്ളുവൻ പാട്ട് പാടി അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു കൂട്ടം ആളുകൾ ഇതേ വന്നുകൊണ്ടിരിക്കണു. ഒരുപാട് പേര് 2 ദിവസം മുന്നേ വന്ന് നടപ്പന്തലിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഓരോരോ സെക്ഷനായിട്ടാണ് എല്ലാവരും വന്ന് കൂട്ടത്തോടെ പാട്ട് പാടുന്നത്. അമ്മേനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകളാണ് പാടുന്നത്. ഞങ്ങളെല്ലാ ഭാഗത്തും ചുറ്റി നടന്നിങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് നടക്കുകയാണ്. കാരണം അശ്വതി കാവ് തീണ്ടലിന് ഞങ്ങൾക്ക് ഓഫീസ് അവധിയായതുകൊണ്ടൊന്ന് വരാൻ പറ്റില്ല. ബസ്സുകളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൻ പറ്റില്ല. അപ്പോൾ ദേവിനെ ഭരണിക്ക് ദേവിനെ വന്നൊന്ന് കണ്ടില്ലെങ്കിൽ അതൊരു ഭയങ്കര വിഷമായിരിക്കും. കാരണം എല്ലാ കൊല്ലവും വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വന്നില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞങ്ങൾ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പോകാമെന്ന് വെച്ചു. നമുക്ക് എന്തെങ്കിലും ഒരു മനസ്സ് പെടയണ ഒരു വിഷമം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വന്ന് ദേവിയുടെ ഒരു മുഖം കണ്ടാൽ മതി. നമുക്കതിനുള്ളൊരു മറുപടി നമുക്ക് ആ മുഖത്തു നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അതൊരു വിശ്വാസമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു വിശ്വാസം അതാണ്. എന്തെങ്കിലും മനസ്സിൽ ഭയങ്കര ഒരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അന്ന് നമുക്ക് ദേവിനെ ഒന്ന് വന്ന് കണ്ടാൽ മതി. ഉള്ളിൽ കയറണം എന്നൊന്നുമില്ല, പുറത്ത് നിന്ന് ദേവിനെ ആ മുഖത്തൊന്ന് നോക്കിയാൽ മതി. നമ്മളുടെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറി നമുക്കൊരു മറുപടി കിട്ടും. അത് ഒരു വിശ്വാസം, അതിപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വന്നില്ലെങ്കിൽ അതൊരു വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് മൊത്തം ഒന്ന് കറങ്ങി തവിടുമുത്തിനെയും ദേവിനെയും എല്ലാവരെയും കണ്ട് പോകുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് പിന്നെ കാണാം.
ചിലപ്പോൾ എന്നീ വഴിപാടുകൾ.